ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കാറ്റും മഴയും ഒരുമിച്ച് വന്നപ്പോൾ ഒരു വലിയ ആൽമരം കടപുഴകി കുറച്ച് മുൾച്ചെടികൾക്കിടയിൽ വീണു. ഈ ആൽമരം ഈ മുൾച്ചെടികളോട് ഇപ്രകാരം ചോദിക്കുകയാണ്, ഈ വലിയ കാറ്റത്തും മഴയത്തും ഞാൻ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ കടപുഴകി ഞാൻ നിലത്ത് വീണു. പക്ഷെ എന്നെക്കാളും ബലഹീനനായ നീ എങ്ങനെയാണ് ഈ കാറ്റിനെ അതിജീവിച്ചതെന്ന്? അതിന് മറുപടിയായിട്ട് ആ മുൾച്ചെടി ഇപ്രകാരം പറഞ്ഞു, നീ കാറ്റിനോട് കിടപിടിക്കുവാനും മല്ലിടുവാനുമാണ് ശ്രമിച്ചത്. ഞങ്ങളാകട്ടെ ആ കാറ്റ് വരുമ്പോൾ തല വണങ്ങി നിൽക്കും. ആ കാറ്റ് ഞങ്ങളെയും തഴുകി അങ്ങ് കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, ഈ മുൾച്ചെടി നമ്മൾക്ക് പറഞ്ഞു തരുന്നതായൊരു സത്യമുണ്ട്, എളിമ എന്തിനേയും കീഴ്പ്പെടുത്തുമെന്ന്. വിശുദ്ധ യാക്കോബ് നാലിൻ്റെ പത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, അവൻ നിങ്ങളെ ഉയർത്തും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കെന്നും താഴ്മയോടെ ജീവിക്കുവാൻ സാധിക്കണം. തൻ്റെ കഴിവിലും തൻ്റെ ആരോഗ്യത്തിലും സമ്പത്തിലുമൊക്കെ അഹങ്കരിച്ച് എന്തിനേയും തൻ്റെ കഴിവുകൊണ്ട് വെട്ടിപ്പിടിക്കാൻ സാധിക്കുമെന്ന് അഹങ്കരിച്ചാൽ ഈ ആൽമരത്തെ പോലെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് നമുക്കും കടപുഴകി വീഴേണ്ടതായിട്ട് തന്നെ വരും. ആയതിനാൽ ദൈവസന്നിധിയിൽ താഴ്മയോടെ ഇരിക്കുവാനും അതുവഴി ഉയർത്തപ്പെടുവാനും ഈ വചനം നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.